അത് ആരുടെ ഐഡിയ എന്ന് ഒരു ഐഡിയ ഇല്ല. സംഭവം പറഞ്ഞ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുന്നേ അവിടെ കുറേ ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിനെ ചുറ്റിപ്പറ്റി തന്നെ അതും ഇതേപോലെ അവിഹിതം പിടിച്ചിട്ടും പിടിക്കാണ്ടും പല പ്രശ്നങ്ങൾക്കും ഒക്കെ നടന്നിട്ടുണ്ട്. സദാചാര പ്രശ്നങ്ങൾ അവിടെ ഇതിനു മുന്നേ നടന്നിട്ടുണ്ട്. അതായത് ഇതിനു മുന്നേ അവിടെ ഇതേപോലെ നമ്മുടെ ഗ്രാമമായതുകൊണ്ട് കുറേ ആൾക്കാരുണ്ട്, കുറേ കോഴികളുണ്ട് നമ്മുടെ നാട്ടിൽ.
നമസ്കാരം. kayalode നടന്ന ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ചെറുപ്പക്കാരനും കൂടി കാറിലിരിക്കുന്നു. കാറിലിരുന്നപ്പോൾ അവിടെയുള്ള സ്ത്രീയുടെ ബന്ധുക്കൾ എന്ന് പറയുന്ന 2-3 പേര് വരുന്നു. അവരെല്ലാവരും കൂടി ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തിട്ട് ആ പയ്യനെയും കൊണ്ട് നേരെ പാർട്ടി ഓഫീസിലേക്ക് പോകുന്നു. ഈ സ്ത്രീയെ വാണിംഗ് കൊടുത്തു വിടുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും അതിനുശേഷം ഇവന്റെ മൊബൈലും ടാബൊക്കെ പിടിച്ചു വയ്ക്കുന്നു. പിന്നീട് ഈ സ്ത്രീയെ ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ ആ സ്ത്രീ ഞായറാഴ്ചയാണ് സംഭവം നടന്നത്. ചൊവ്വാഴ്ച പോയിട്ട് മരിക്കുകയാണ് ചെയ്യുന്നത്. ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ, അതായത് സ്ത്രീ സ്വന്തം വസ്ത്രത്തിന്റെ ഉള്ളിൽ പോലീസിന് തന്നെ കിട്ടണം എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞ ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്ത്രീയുടെ ഭർത്താവ് പ്രവാസിയാണ്. അതുമാത്രവുമല്ല പലതരത്തിലും ഇവർക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ട് ഈ പയ്യന്റെ കൂടെ പോകുന്നതിന്. പിന്നെ സ്വന്തം ഉമ്മ തന്നെ വന്ന് പറയുന്നത് ആ പിള്ളേരൊക്കെ പാവങ്ങളാണ്, എന്റെ ബന്ധുക്കളാണ്, ഒന്നെന്റെ ജ്യേഷ്ഠത്തി അനുജത്തിന്റെ മക്കളാണ്. അപ്പൊ അങ്ങനെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ സഹോദരനായിട്ടേ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചോദ്യം ചോദിച്ചിട്ടേ ഉള്ളൂ, അല്ലാതെ അവരൊന്നും ചെയ്തിട്ടൊന്നുമില്ല എന്നുള്ള തരത്തിൽ. അപ്പോ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ചോദ്യം ചെയ്യലിൽ തന്നെ എന്ന് പറഞ്ഞാൽ razeena എന്ന് പറയുന്ന യുവതിക്ക് നല്ല രീതിയിലുള്ള ദേഷ്യമാരോട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാലും നിന്നെയൊന്നും വെറുതെ വിടില്ലടാ എന്നുള്ള ഒരു ഇതിലാണ് അവരെ പേര് വിവരങ്ങൾ കൃത്യമായിട്ടും എഴുതിയിട്ട് അവരുടെ ദേഹത്ത് തന്നെ വെച്ചത്. ഇനി അവിടെ കട്ടിൻ്റെ അടിയിലോ അവിടെ ഇവിടെയെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ വീട്ടുകാരെടുത്ത് മാറ്റിയാലോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം അതിന്റെ മുകളിൽ വെച്ചത്. പിന്നെ എനിക്കൊരു സംശയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോഴും നമ്മൾ SDPI അതുപോലെ തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒരു യുദ്ധമായിട്ടാണ് കാണുന്നത്. അത് കാണാതെ നമ്മൾ ഇതിന്റെ മാനുഷികപരമായ കാര്യങ്ങൾ എടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഒന്നെന്ന് പറയുന്നത് ഇതൊരു പ്രവാസിയുടെ ഭാര്യയാണ്. അയാൾ അന്യ രാജ്യത്ത് പോയിട്ട് കഷ്ടപ്പെടുന്നതാണ്. അപ്പൊ അയാളുടെ ഒരുപാട് പൈസയും സ്വർണവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ കയ്യിലാണല്ലോ ഉണ്ടാവുക. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഇവന് കൊടുത്തു എന്നാണ് ഇപ്പൊ ഉമ്മ ആരോപിക്കുന്നത്. ഏതുമ്മ? ഈ ഭർത്താവിന്റെ ഉമ്മയല്ല, നിങ്ങൾ അത് ആലോചിക്കണം. സ്വന്തം ഉമ്മയാണ് പറയുന്നത്. ഭർത്താവിന്റെ ഉമ്മയാണെങ്കിൽ അവരോടുള്ള ദേഷ്യം കൊണ്ടാണെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ ഇത് സ്വന്തം ഉമ്മ പറയുന്നതാണ്. എന്റെ മകൾക്ക് ഒരുപാട് കടമാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവളുടെ സ്വർണവും പണവും ഒക്കെ അവനെടുത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലൊരു സംസാരം വന്നിട്ടുണ്ട്. അതിന്റെ ഏതായാലും അതിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം ഇതിനെ പറ്റിയിട്ട് നാട്ടുകാർക്ക് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കേൾക്കണം.
റസീനയുടെ ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചു എന്നതാണ് സിറ്റി പോലീസ് കമ്മീഷണർ അല്പം മുൻപ് വ്യക്തമാക്കിയത്. എന്നാൽ കുടുംബം പറയുന്നത് ആൺ സുഹൃത്ത് മൂലമാണ് razeena ആത്മഹത്യ ചെയ്തത് എന്നാണ് ആ പ്രതികരണം.
അറസ്റ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾ വളരെ ചേച്ചിയുടെ മക്കളാണ്. അവർ നല്ലതിന് വേണ്ടി ചെയ്തത് അപ്പം ഇവർ പല ഇതും കുടുക്കിയിരിക്കുക.
അതിലിപ്പം പറയുന്നത് അവരവിടെ ഇവരെ തടഞ്ഞു നിർത്തി പരസ്യമായി അപമാനിച്ചു, അവരെ ആ മനോവിഷമത്തിലാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
ആൾക്കാർക്ക് പലതും പറയാലോ, അതൊന്നുമല്ല സത്യം.
ഇപ്പൊ അറസ്റ്റായിട്ടുള്ളവർ യഥാർത്ഥ പ്രതികളല്ലേ?
അല്ല അല്ല, യഥാർത്ഥ പ്രതികളല്ല, പാവം പിള്ളേരാ. ഇപ്പം അറസ്റ്റിലിരിക്കുന്ന മക്കളുണ്ടല്ലോ, ഒന്നിനും പോകാത്ത പിള്ളേരാ. മോളെ ഒരു വിഷമം നമ്മളെ അടുത്ത് അങ്ങനെ കാണിക്കാറില്ല, തുറന്നൊന്നും സംസാരിക്കില്ല. ഈയിടെയായിട്ട് തുറന്നൊന്നും പറയില്ല, ഒരു കാര്യവും പറയാറില്ല. ചെറുക്കനുമായിട്ട് കൂട്ടുകെട്ട് എൻ്റെ ഷാ തിരികെ നമ്മളൊന്നും കണ്ടുകൂടാ കുറച്ച് നാളായി. ഇപ്പോൾ നമ്മളതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ ഇവനുള്ളത്, ഇവനവിടെ വരുന്നുണ്ട് എല്ലൊക്കെ. ഇപ്പം 2 ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞ സംഭവം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ പൈസയും സ്വർണവും അങ്ങനെ ആ പയ്യനെ എടുത്തിട്ടുണ്ടെങ്കിൽ, ആ ഒരു ചെറുപ്പക്കാരനെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ പയ്യനെയും കൂടിയിട്ട് പ്രതിയേർക്കണം. അതുമാത്രവുമല്ല, ഇന്നലെ അവനെ മാത്രം നമ്മൾ കാണുന്നില്ല. ഇന്നിപ്പോഴും കേൾക്കുന്ന വാർത്ത അവനെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോഴേക്കും അവൻ ഒളിവിൽ പോയി, അവനെ കിട്ടാനില്ല. അവനിപ്പോഴും എവിടെയാ പോയത് എന്ന് ആർക്കും അറിയില്ല. അവൻ ഒളിവിലായി. കാരണം അവനെയും കൂടി വരുത്തണ്ടേ? അതായത് അവനെയും കൂടി വരുത്തിയിട്ട് വേണം ഇന്നലെ വാർത്ത നൽകാനായിരുന്നു. അവനെയും കൂടി അറസ്റ്റ് ചെയ്ത് അപ്പോൾ തന്നെ ചോദ്യം ചെയ്യണമായിരുന്നു. കാരണം അവൻ എന്തെങ്കിലും പ്രേരണാ കുറ്റം നടത്തിയിട്ടുണ്ടോ? ഇനി അല്ലെങ്കിൽ ഇവര് ഈ സംഭവം കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയാണ്. അങ്ങനെയാണ് ആ യുവതിക്ക് വേണമെങ്കിൽ ഞായറാഴ്ച പോയിട്ട് മരിക്കാമല്ലോ. അതായത് ഈ ചോദ്യം ചെയ്ത മനോവിഷമമാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ചോദ്യം ചെയ്ത മനോവിഷമത്തിനെക്കാട്ടിയും കൂടുതൽ പൈസ പോയ വിഷമങ്ങളുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. അതായത് ഇവരുടെ പൈസ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുഹൃത്ത് അടിച്ചു മാറ്റിയതിന് ശേഷം ഇവർക്ക് ആ പൈസ തിരിച്ചു കൊടുക്കാത്ത സ്ഥിതി ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ ഒരുപാട് നടക്കുന്നതാണ്, നമ്മളൊന്നും അറിയാത്ത കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. ഇതുപോലെ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ പ്രവാസികളുടെ ഭാര്യമാർ തന്നെയാണ്. അവരെ വീഴ്ത്താനായിട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വിഭാഗങ്ങൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ച കെട്ടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ പ്രവാസികളുടെ ഭാര്യമാരെ വീഴ്ത്താൻ വേണ്ടിയിട്ട് മാത്രം കച്ച കെട്ടി നടക്കുന്ന കുറെ ടീമുകളുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വേഗം വീഴും. അതുമാത്രവുമല്ല ഇവരുടെ കയ്യിൽ അത്യാവശ്യം ചില്ലറയുണ്ട് എന്ന് ഇവർക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇവരെ വീഴ്ത്തണം എന്ന് കരുതിയിട്ട് കുറെ ടീമുകൾ നടക്കുന്നുണ്ട്. അതാണ് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ വെറും പാർട്ടി ലെവലിലേക്ക് പോകാതെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അന്വേഷിച്ച് കണ്ടെത്തുകയാണ് വേണ്ടത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പ്രവാസിന്റെ കാര്യമാണ്. അയാളുടെ പൈസ പോയിട്ടുണ്ടോ? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മർദ്ദനമോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആൾക്കൂട്ട വിചാരണ ഒന്നും അല്ല വേണ്ടത്. ഇത് നിങ്ങൾക്ക് ഒക്കുന്നില്ലെങ്കിൽ 3 തവണ പിന്നെ ഇത് കൊടുത്തു, വാണിംഗ് കൊടുത്തു എന്നൊക്കെ പറയുന്നത്. ഒരു സ്ത്രീ ഇങ്ങനെ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 3 തവണ എന്തിനാണ് വാണിംഗ് കൊടുക്കുന്നത്? ആദ്യത്തെ തവണ തന്നെ എന്ന് പറഞ്ഞാൽ പിടിച്ചങ്ങ് ഒഴിവാക്കിയിട്ട് അടുത്തതിനെ കെട്ടിക്കൂടെ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അവരവർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് കൂടെ പോട്ടെ, അല്ലാതെ അവരെന്തിനാണ് 3 തവണ കൊടുത്തിട്ട് പിടിച്ചു വെക്കുന്നത്? എനിക്കത് മനസ്സിലാകുന്നില്ല. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നാട്ടുകാരൻ എന്ന് പറയുന്ന ഒരാളുടെ ഒരു വോയിസ് ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ആ വോയിസ് ക്ലിപ്പ് നമുക്കൊന്നിവിടെ കേൾക്കാം. അതിനുശേഷം അതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തും ഇദ്ദേഹം പറയുന്നത് 3 പ്രാവശ്യം ഞങ്ങൾ ഇത് കൊടുത്തിട്ടുണ്ട്, വാണിംഗ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതെന്തിനാണ് കൊടുത്തതെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇവൾക്ക് ഈ മരിച്ച ആൾക്ക് ഇവനായിട്ട് 3 വർഷത്തെ ബന്ധമുണ്ട്. 3 വർഷത്തിന് 3-4 വർഷത്തിന്റെ അടുത്ത് ബന്ധമുണ്ടെന്നാണ് എനിക്ക് അന്വേഷിച്ചാൽ അറിയാൻ പറ്റിയത്. പിന്നെയാണെങ്കിൽ ഇതൊരു പ്രാവശ്യം വീട്ടിലൊക്കെ സീനായിട്ട് അവളെ ഹസ്ബൻഡ് ഒരു വാണിംഗ് ഒക്കെ കൊടുത്തിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഒരു വാണിങ്ങിൽ നമ്മളിപ്പോ എന്തായാലും ഓക്കെ അവള് റെഡിയായി എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ നിൽക്കുമല്ലോ. നമ്മളെല്ലാവരും ഒരു വിശ്വാസത്തിന്റെ പുറത്താണല്ലോ ജീവിക്കുന്നത്. ഞാനും കല്യാണം കഴിച്ചതാണ്, ഞാൻ അവളെ വിശ്വസിച്ചിട്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇവർക്ക് ഈ പിള്ളേർക്ക്, അതായത് ഓളെ കസിൻ അടക്കം ഉണ്ട് ഇതില്, ഒരു ഇപ്പൊ ഉണ്ട് എന്നുള്ളൊരു ഒരു അറിവ് കിട്ടുന്നത്. മേ ബി കണ്ടതാണ്, ആരോ കണ്ടിട്ട് ഇവനോട് പറഞ്ഞതാണ്. അങ്ങനെയാണ് ഇവര് വാച്ച് ചെയ്തിട്ട് ഇവരെ പിടിക്കുന്നത്. ഇവരെ പിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പബ്ലിക്കുള്ള സ്ഥലത്ത് നിന്ന് കാറിൽ പുറത്ത് നിന്നിട്ട് വർത്താനം പറയുന്നത് ഒന്നുമല്ല. ഈ അച്ചങ്കര പള്ളി എന്ന് പറയുന്നത് kannur കൂത്തുപറമ്പ് റൂട്ടിൽ റോഡ് സൈഡിലുള്ള ഒരു പള്ളിയാണ്. അത് കുറച്ച് ആളൊഴിഞ്ഞ സ്ഥലമാണ്. അതിന്റെ സൈഡിൽ നിന്നാണ് ഇവരെ പിടിക്കുന്നത്. അതിന്റെ കാറിന്റെ ഉള്ളിലിരുന്നിട്ടാണ് ഇവരെ പൊക്കുന്നത്. അല്ലാണ്ട് കാറിന്റെ പുറത്തിരുന്ന് രണ്ട് ഫ്രണ്ട്സുകൾ സംസാരിക്കുന്നൊന്നല്ല. ബ്രോ പറഞ്ഞു ശരിയാണ്, ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ലീഗലാണ് ലീഗലെന്നും പറയുന്നുണ്ട് ആൾക്കാർ. എനിക്കൊന്നും അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരാളാണ്. കാരണം എൻ്റെ വൈഫ് എന്നോട് പറയാതെ, അല്ലെങ്കിൽ എൻ്റെ സമ്മതം ഇല്ലാതെ, അല്ലെങ്കിൽ ഒരിക്കലും ഒരു ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റില്ല അവര്. കാരണം അങ്ങനത്തെ ഒരു ബന്ധമാണത്. ഓൾറെഡി ഇത് മുന്നേ പിടിച്ചതാണ്, അവളെ വീട്ടിലെല്ലാം പിടിച്ച സീനാണിത്. അങ്ങനത്തെ ഒരാളെപ്പുറം നിൽക്കുമ്പോൾ ആർക്കായാലും അത് ഇളകും. ആ ഒരു സംഭവമാണ് ഉണ്ടായതന്ന്. അവളെ കസിന് കൂടെ ഉള്ളതുകൊണ്ടാണ് ഇവർ പോയി ചോദിക്കുന്നത്. നാട്ടുകാരെന്നുള്ള ഇതുപോലും എടുത്തിട്ടില്ല അവര്. അവര് കസിന് കൂടെ ഉണ്ട്, അവന്റെ ഫ്രണ്ട്സാണിത്, നമ്മളൊക്കെ അവന്റെ ഫ്രണ്ട്സാണ്. അങ്ങനെയാണ് നമ്മൾ പോയി സംസാരിക്കുന്നത്. നമ്മളെന്നല്ല, എൻ്റെ ഫ്രണ്ട്സ് പോയി സംസാരിക്കുന്നത്. അങ്ങനെ അവിടുന്ന് അപ്പൊ എന്ത് ചെയ്ത് അവളെ കസിന്റെ കൂടെ അങ്ങോട്ടേക്ക് വിട്ട്, വീട്ടിലേക്ക് വിട്ട് ഇവനെ മാത്രം കുറെ ചോദ്യങ്ങൾ ചെയ്ത് ഇവനിക്കൊരു വാണിംഗ് കൊടുക്കാന്നുള്ള രീതിയിൽ. അതായത് ഓക്കൊരു വാണിംഗ് കൊടുത്തിട്ട് റെഡി ആയില്ല, ഇനി ഇവനിക്കൊരു വാണിംഗ് കൊടുത്തു കഴിഞ്ഞാൽ റെഡി ആവുന്നുള്ളതിൽ ഒരാൾ വരാൻ കാത്തുന്നതാണ് സംഭവം. അതായത് നമ്മളെ നാട്ടിലെ മെയിൻ ഒരാൾ വരാൻ വേണ്ടി കാത്തുന്നതാണ്. കുറച്ച് ലേറ്റ് ആയി പോയി. അതാണ് ഇവർ ഇപ്പൊ ഈ വാർത്തയിലെല്ലാം പറയുന്ന 5 മണിക്കൂർ എന്നൊക്കെ. അതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ അറിയണ്ടെന്ന് വെച്ചിട്ടാണ് പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയത്. കാരണം പാർട്ടി ഓഫീസിൽ അങ്ങനെ പുറത്തുള്ള ആളുകളൊന്നും വരൂലല്ലോ. നാട്ടുകാർ നമുക്ക് ആക്സെപ്റ്റ്, നാട്ടുകാർക്ക് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള ഒരു ഇതില്ലല്ലോ. നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ മാത്രം വരുന്നതുകൊണ്ടാണ് അവർ പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയത്. അത് SDPന്റെ പാർട്ടി ഓഫീസ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ലീഗിന്റെ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കയറുന്ന പാർട്ടി ഓഫീസ്. SDPന്റെ പാർട്ടി ഓഫീസ് അങ്ങനെ ആരും കയറാത്ത പാർട്ടി ഓഫീസാണ്. അതുകൊണ്ടാണ് SDPന്റെ പാർട്ടി ഓഫീസ് കൊണ്ടുപോയത്. പിന്നെ ഇത് നടക്കുമ്പോൾ അതിൽ SDPക്കാരുണ്ട്, ലീഗിന്റെ നേതാക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. CPMന്റെ ഇല്ല. കാരണം അവിടെ CPMന് വേരില്ലാത്ത നാടാണ്, BJPക്കും വേരില്ലാത്ത നാടാണ്. മുസ്ലിംസ് കൂടുതലുള്ളതാണ്. CPMമാരും ഉണ്ട് കേട്ടോ, ഫാമിലീസ് ഒക്കെ ഉണ്ട് CPM. പക്ഷെ ഈ യൂത്തിൽ SDPM ലീഗാണ് കോൺഗ്രസ് ആണ് ഉള്ളത് അവിടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവളെ ഫാദറും ബ്രദറും വന്നിട്ട് സംസാരിച്ച് അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഇവര് വിടുന്നത് അവനെ. അങ്ങനെ അത് വിട്ട് അത് കഴിഞ്ഞ് അവിടെ തീർന്നതാണ് ഈ സംഭവം, മനസ്സിലായില്ലേ? അവിടെ കഴിഞ്ഞത് രണ്ടാൾക്കും വാണിംഗ് കൊടുത്ത് വിട്ട്. പിന്നെ ഇവള് പേരെഴുതിയിട്ടാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അത് ആരുടെ ഐഡിയ ആണെന്ന് ഒരു ഐഡിയ ഇല്ല സംഭവം പറഞ്ഞ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനു മുന്നേ അവിടെ കുറേ ആത്മഹത്യകൾ നടന്നിട്ടുണ്ട് നമ്മുടെ നാട്ടിനെ ചുറ്റിപ്പറ്റി തന്നെ. അതും ഇതേപോലെ അവിഹിതം പിടിച്ചിട്ടും പിടിക്കാണ്ടും പല പ്രശ്നങ്ങൾക്കും ഒക്കെ നടന്നിട്ടുണ്ട്. സദാചാര പ്രശ്നങ്ങൾ അവിടെ ഇതിനു മുന്നേ നടന്നിട്ടുണ്ട്. അതായത് ഇതിനു മുന്നേ അവിടെ ഇതേപോലെ നമ്മുടെ ഗ്രാമമായതുകൊണ്ട് കുറേ ആൾക്കാരുണ്ട്, കുറേ കോഴികളുണ്ട് നമ്മുടെ നാട്ടിൽ.
അപ്പോൾ ഇയാൾ ഇപ്പൊ ഈ ചെറുപ്പക്കാരെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ നാട്ടിൽ പലപ്പോഴും ഇതുപോലെയുള്ള സദാചാര പ്രശ്നങ്ങൾ നടക്കാറുണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനൊടുക്കൽ നടക്കാറുണ്ട് എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നില്ല എന്താ സംഭവം എന്ന്. എന്താണെന്ന് വെച്ചാൽ ഇവരെന്നെ കോടതിയാണോ ഇത്? അതാണ് മനസ്സിലാകാത്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടി പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. എന്ന് വെച്ചാൽ ഇത് ആരായാലും ചെയ്തു പോകുന്ന കാര്യം തന്നെയാണ്. സ്വന്തം സഹോദരി വേറൊരുത്തനുമായിട്ട് കല്യാണം കഴിഞ്ഞ് മക്കളുള്ള സഹോദരി, ഭർത്താവ് ഗൾഫിലുള്ള സഹോദരി വേറൊരുത്തനുമായിട്ട് ഇതുപോലെ കാറിൽ ചുറ്റിക്കറങ്ങുകയെന്ന് പറഞ്ഞാൽ ഒരു ആങ്ങളമാർക്കും അത് സഹിക്കത്തില്ല. അപ്പൊ അങ്ങനെ ചോദ്യം ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അതൊരു എന്താണ് ഒരു മരണത്തിലേക്ക് പോകേണ്ട തരത്തിലുണ്ടായിരുന്നോ എന്നുള്ള തരത്തിലൊക്കെ അന്വേഷിക്കേണ്ടതാണ്. പിന്നെ എത്രയും പെട്ടെന്ന് ഈ സുഹൃത്ത് എന്ന് പറയുന്നവനെയും കൂടി സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനിയുള്ള ടീമുകൾക്കെങ്കിലും അതൊരു എന്താ പറയുക ഗുണകരമാകും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് സ്ത്രീകൾ വിട്ടുപോകും. അതായത് ഇവനെയൊന്നും അറിയുന്നില്ലല്ലോ. അപ്പൊ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.